നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളായി Israel നൽകുന്ന മുന്നറിയിപ്പ്, വർഷങ്ങളുടെ തയ്യാറെടുപ്പിൽ ഒടുവിൽ ഇറാന്റെ തന്ത്രപ്രധാന ആണവ കേന്ദ്രങ്ങൾ Israel തകർത്തിരിക്കുന്നു. അതിശക്തമായ ആക്രമണമാണ് Israel ഇറാൻ മണ്ണിൽ നടത്തിയത്. തെഹ്റാനിൽ Israel നടത്തിയ രൂക്ഷമായ വ്യോമാക്രമണത്തിൽ ഇറാന്റെ സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബാഗേരിയും IRGC മേധാവി ഹുസൈൻ സലാമിയും കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുന്ന വാർത്തകൾ. ഇറാനെതിരെ Israel പ്രഖ്യാപിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ കൊല്ലപ്പെട്ടവരിൽ ബഗേരിയും സലാമിയും ഉൾപ്പെടുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ മാത്രം Israel നടത്തിയത് 6 ആക്രമണങ്ങൾ. ഇറാന്റെ ആണവ പ്ലാന്റുകൾ ലക്ഷ്യമിട്ടാണ് അതിശക്തമായ ആക്രമണങ്ങൾ Israel നടത്തിയത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾക്കെതിരെ പതിറ്റാണ്ടുകളായി Israel നൽകിയിരുന്ന മുന്നറിയിപ്പുകൾ. ഇതിനകം തന്നെ നിരവധി ആക്രമണങ്ങളാണ് മൊസാദ് ഇറാൻ മണ്ണിൽ നടത്തിയത്. ഇറാന്റെ നിരവധി ആണവശാസ്ത്രജ്ഞരെ മൊസാദ് നേരത്തെ വധിച്ചിരുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിൽ വൈറസ് ആക്രമണങ്ങൾ ഉൾപ്പെടെ നടത്തി Israel നേരത്തെ തന്നെ ഇറാന്റെ ആണവ പദ്ധതികളെ ബഹുദൂരം പിന്നോട്ടടിച്ചിരുന്നു. മൊസാദിന്റെ ഓരോ തലവന്മാരും ചാർജ് എടുക്കുമ്പോൾ അവർ നടത്തുന്ന ഒരു പ്രതിജ്ഞയുണ്ട്: വരുന്ന 13 വർഷങ്ങളിലേക്ക് ഇസ്രയേലിനെ ഞങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കും. അത്തരമൊരു സുരക്ഷയ്ക്ക് Israel അവലംബിക്കുന്ന മാർഗം പലപ്പോഴും ഇറാൻ മണ്ണിലുള്ള ആണവശാസ്ത്രജ്ഞരെയും ഇറാനിലെ IRGC പ്രമുഖരെയും ഒക്കെ വകവരുത്തുക എന്ന ലക്ഷ്യം. ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് ഇറാൻ ഭരണം ആത്മീയ നേതാവ് തന്നെ കയ്യാളിയതിന് തൊട്ടു പിന്നാലെ ഇറാന്റെ പരമോന്നതമായ ലക്ഷ്യം Israel മണ്ണിനെ തകർക്കുകയാണ് എന്ന പ്രഖ്യാപനം. അതിനുശേഷം Israel എന്ന കുഞ്ഞൻ രാജ്യത്തെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുമെന്നാണ് ആയത്തുള്ള അലി ഖമനേയി തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇസ്രയേലിന് ചുറ്റുമുള്ള ശത്രുക്കൾക്ക് ആയുധവും പണവും നൽകി ഇസ്രയേലിനെതിരെ ആക്രമണത്തിന് ഇറാൻ അയച്ചു. എന്നാൽ ഹമാസിനെയും ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഒക്കെ തച്ചുടച്ചുകൊണ്ട് Israel പശ്ചിമേഷ്യയിൽ തലപൊക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ ഇറാൻ ആണവ സമ്പുഷ്ടീകരണ യത്നവുമായി മുന്നോട്ടു പോകുന്നുവെന്ന് ട്രംപ് പലവട്ടം പറഞ്ഞു. ഇത് അപകടകരമാണ് എന്ന മുന്നറിയിപ്പ് ട്രംപ് തന്നെ ഇറാന് നൽകി. ഇറാന്റെ ആത്യന്തിക ലക്ഷ്യം ഇസ്രയേലിനെ ആക്രമിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ പൂർണ്ണമായി വിജയിച്ചാൽ ആത്യന്തികമായി തങ്ങളുടെ നാശത്തിൽ അവസാനിക്കുമെന്നും Israel കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഈ യുദ്ധം വരും തലമുറകൾക്ക് വേണ്ടിയാണ്. വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെതിരെ ജൂതരാജ്യം നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണം. അപ്രതീക്ഷിത ആക്രമണം അവർ ആസൂത്രണം ചെയ്തത് വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്കൊടുവിൽ. ആണവ കേന്ദ്രങ്ങൾ, സൈനിക സൗകര്യങ്ങൾ, മിസൈൽ താവളങ്ങൾ, മുതിർന്ന നേതൃത്വം എന്നിവയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രിസിഷൻ ആക്രമണമാണ് Israel നടത്തിയത്. ഇറാന്റെ ആണവ പദ്ധതികളിൽ നിന്നുള്ള ആസന്നമായ ഭീഷണി അവസാനിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Israel പറഞ്ഞു. പ്രതികാര നടപടിക്ക് ഇറാൻ മുതിർന്നാൽ അതിന്റെ ഭവിഷ്യത്തുകൾ ഭയാനകമായിരിക്കും. ഇറാൻ പ്രതികാര നടപടികൾക്ക് മുതിരുമെന്നും തങ്ങളുടെ രാജ്യത്തെ പൗരന്മാർ ഏറെ ശ്രദ്ധിക്കണമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ജനങ്ങളോട് സുരക്ഷിതമായിരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രയേലിന് കാര്യമായ വേദന വരുത്താൻ ടെഹ്റാന് കഴിയുമെന്ന് Israel പ്രധാനമന്ത്രി പറയുന്നു. എന്നാൽ ദീർഘകാല സംഘർഷ സാധ്യത ഇപ്പോൾ ഇസ്രയേലിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്തു വരികയാണ്. ഇറാൻ ഏതെങ്കിലും പ്രതികാര നടപടിക്ക് മുതിർന്നാൽ അതിന്റെ ഭവിഷ്യത്ത് രൂക്ഷമായിരിക്കും എന്ന് മാത്രമല്ല, ഭയാനകമായ പല ആക്രമണങ്ങൾക്കും ഇറാൻ മണ്ണ് സാക്ഷ്യം വഹിക്കുമെന്നും Israel പറഞ്ഞു. പുലർച്ചെ 3 മണി മുതൽ ഏകദേശം 3 മണിക്കൂറുകൾ 5 തവണയാണ് Israel ഇറാനെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തിയത്. അപ്രതീക്ഷിത ആക്രമണത്തിൽ ഇറാൻ തരിച്ചു നിന്നു. സൈനിക മേധാവി അടക്കം കൊല്ലപ്പെട്ടു വീഴുമ്പോൾ ഇറാന് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഇറാനിൽ നിലവിൽ 15 ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയമുണ്ട് എന്ന് Israel കണക്കുകൂട്ടുന്നു. Israel ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സുപ്രധാനമായ ഈ നിരീക്ഷണമാണ് പെട്ടെന്നുള്ള ആക്രമണത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ഫാക്ടറികളും സൈനിക ശേഷിയുമൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ശക്തമായ ആക്രമണം Israel നടത്തിയത്. Israel മണ്ണിൽ എവിടെയും ഇറാന് ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കാൻ കഴിയും എന്ന് Israel പറയുന്നു. 15 ആണവായുധങ്ങൾ അവർ ഇതിനകം തന്നെ ആർജിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കുകയല്ലാതെ ഇനി തങ്ങളുടെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന് Israel വ്യക്തമാക്കുന്നു. തിരിച്ചുവരവില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് ഇറാനെ തള്ളിയിടേണ്ടതുണ്ട്. ഇറാൻ ഭരണകൂടം പതിറ്റാണ്ടുകളായി ആണവായുധം നേടുന്നതിനായി പ്രവർത്തിക്കുകയാണ്. ലോകമത് തടയാൻ സാധ്യമായ എല്ലാ നയതന്ത്ര മാർഗങ്ങളും അവലംബിച്ചു. പക്ഷേ ഭരണകൂടം ഈ യത്നവുമായി മുന്നോട്ട് നീങ്ങി. പ്രധാന ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന നതാൻസിലും തലസ്ഥാനമായ ടെഹ്റാനിലുമൊക്കെ ശക്തമായ ആക്രമണങ്ങൾ Israel നടത്തി. ഇസ്രയേലി ആക്രമണങ്ങൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കും എന്നാണ് Israel തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇറാനിൽ ഇനിയും കനത്ത ആക്രമണങ്ങൾക്ക് IDF തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ ജെറുസലേമിൽ നിന്ന് പുറത്തേക്ക്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഈ യുദ്ധത്തിനൊടുവിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ നിന്ന് ഒരാണവ ഭീഷണിയും ഇനി ഇസ്രയേലിന് നേർക്കുണ്ടാകില്ല എന്ന് Israel തറപ്പിച്ചു പറയുന്നു. പുലർച്ചെ 3 മണിക്ക് തൊട്ടു മുൻപ് ഇറാഖിന് മുകളിൽ ശക്തമായ ജെറ്റ് സാന്നിധ്യം. പിന്നീട് ഇസ്രായേലിലുടനീളം സൈനിക സൈറണുകൾ മുഴങ്ങി. ഒരു വലിയ ആക്രമണം നടക്കുന്നുണ്ടെന്നും ഇറാനിയൻ പ്രതികാരം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും ഇസ്രയേലുകളുടെ ഫോണുകളിൽ ഉച്ചത്തിലുള്ള മുന്നറിയിപ്പുകൾ. മിസൈൽ ആക്രമണത്തിന് മറുപടിയായി സൈറണുകൾ മുഴങ്ങിയില്ല. പക്ഷെ പൗരന്മാരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് അടിയന്തരമായി പോകണമെന്ന് Israel ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ നെതന്യാഹു അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തു. Israel വ്യോമാതിർത്തി അടച്ചു എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇറാനിലെ വിവിധ പ്രദേശങ്ങളിലെ ആണവ സംബന്ധിയായ സ്ഥലങ്ങൾക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിന്റെ വാർത്തകൾ തൊട്ടുപിന്നാലെ ലോകത്തെ നടുക്കി. ഡസൻ കണക്കിന് സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി എന്ന് Israel സ്ഥിരീകരിക്കുന്നു. ഡസൻ കണക്കിന് വിമാനങ്ങൾ ആദ്യ ആക്രമണത്തിൽ പങ്കെടുത്തുവെന്ന് IDF സ്ഥിരീകരിച്ചു. ഇറാന്റെ ഭാഗത്തു നിന്ന് ഏതൊരു പ്രത്യാക്രമണവും Israel പ്രതീക്ഷിക്കുന്നുവെന്നും അതിന് തങ്ങൾ തയ്യാറെടുത്തു എന്നും Israel ലോകത്തെ അറിയിച്ചു. എന്നാൽ അത്തരം ആക്രമണങ്ങൾക്ക് ഇറാൻ മുതിർന്നാൽ അതിന്റെ ഭവിഷ്യത്തുകൾ ഭയാനകമായിരിക്കുമെന്ന് Israel പ്രധാനമന്ത്രി. ഞൊടിയിടയിൽ പതിനായിരക്കണക്കിന് സൈനികരെ അണിനിരത്തി എല്ലാ അതിർത്തികളിലും തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് IDF നടത്തിയ ഉഗ്രനീക്കം. Israel ജനങ്ങളെ പൂർണ്ണ വിജയം എനിക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയില്ല, പക്ഷേ ഇറാനിയൻ ഭരണകൂടം പ്രതികാരമായി നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കും. പ്രതീക്ഷിക്കുന്ന എല്ലാ അപകടങ്ങളും അവർ നമുക്ക് നേരെ വരുത്താൻ ശ്രമിക്കും. എന്നാൽ ഈ ഓപ്പറേഷനിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകില്ല. ആക്രമണങ്ങളുടെ മുഖ്യ ലക്ഷ്യം നതാൻ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് എന്ന് Israel പറഞ്ഞു. ഇറാനിലെ 2 ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും തങ്ങൾ ആക്രമണം നടത്തി എന്ന് Israel പറഞ്ഞു. നാശനഷ്ടത്തിന്റെ വ്യാപ്തി വ്യക്തമല്ല എന്ന് ഇറാൻ ഔദ്യോഗികമായി പറഞ്ഞു. ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ ഈ റിപ്പോർട്ടാണ് തുടർച്ചയായി പുറത്തുവിടുന്നത്. വ്യോമസേന ഒരു വശത്ത് വ്യോമാക്രമണങ്ങൾ നടത്തുമ്പോൾ മറുവശത്ത് Israel ചാര ഏജൻസിയായ മൊസാദ് ഇറാന്റെ ഉള്ളിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ വ്യോമ പ്രതിരോധത്തിനും മിസൈൽ സൗകര്യങ്ങൾക്കും നേരെ അതിശക്തമായ ആക്രമണങ്ങൾ ഒരുക്കി. നിരവധി രഹസ്യ അട്ടിമറി പ്രവർത്തനങ്ങൾ നടന്നതായി ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Israel ആക്രമണങ്ങൾ നടത്തുമ്പോൾ പ്രതിരോധിക്കുന്നതിൽ ഇറാൻ പരാജയപ്പെടാനുള്ള മുഖ്യ കാരണം മൊസാദിന്റെ ഈ അട്ടിമറി നീക്കങ്ങളായിരുന്നു. Israel ആക്രമണത്തിൽ Islamic Revolutionary Guard Corps commander Hossein Salami കൊല്ലപ്പെട്ടത് ഇറാനെ തളർത്തിക്കളഞ്ഞു. ഇറാനി സ്റ്റേറ്റ് മീഡിയ തുടർന്നിത് സ്ഥിരീകരിച്ചു. രാജ്യത്തിന്റെ ദിവ്യാധിപത്യത്തിനുള്ളിലെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്. ഇവരാണ് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ആയുധശേഖരം നിയന്ത്രിക്കുന്നത്. ആണവ ശാസ്ത്രജ്ഞരായ ഫെറൈദൂൺ അബ്ബാസി ദവാനി, മുഹമ്മദ് മെഹ്ദി ഡെഹ്റാഞ്ചി എന്നിവർ കൊല്ലപ്പെട്ടു. ആരംഭ ആക്രമണത്തിൽ വ്യോമ പ്രതിരോധ ലക്ഷ്യങ്ങൾ, ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കുള്ള മിസൈലുകൾ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾ, മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ നിര എന്നിവർക്ക് നേരെയാണ് Israel ആക്രമണം നടത്തിയത്. വളരെ കൃത്യതയോടെ സമയബന്ധിതമായി ആക്രമണങ്ങൾ നടത്താൻ Israel ഇന് കഴിഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള അടുത്ത റൗണ്ട് ചർച്ചകൾക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണിപ്പോൾ ആക്രമണം നടന്നിരിക്കുന്നത്. ഇറാൻ ഒരു ആണവ ബോംബ് നിർമ്മിക്കരുത് എന്ന് ട്രംപ് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സൈനിക നടപടികളെക്കാൾ നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെ ഫലമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നത്. Israel ഇനെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇസ്ലാമിക് റിപ്പബ്ലിക് അവരുടെ ആണവ പദ്ധതി സിവിലിയൻ ആവശ്യങ്ങൾക്കുള്ളതാണ് എന്ന് പറയുന്നു. എന്നിരുന്നാലും അവർ 60% വരെ യുറേനിയം സമ്പുഷ്ടമാക്കുന്നു. ഒരു സിവിലിയൻ ഉദ്ദേശമില്ലാത്തതും ഒരു ആണവ വാർഹെഡിന് ആവശ്യമായ 90% പരിധിയോടവർ അടുക്കുന്നു. അന്താരാഷ്ട്ര പരിശോധനകൾ അവർ അംഗീകരിക്കുന്നില്ല. ചുരുക്കത്തിൽ Israel നിർബന്ധിതരായിരിക്കുകയാണ് ഒരു ആക്രമണത്തിനെന്ന് അമേരിക്ക പറയുന്നു. എന്നാൽ Israel ഇപ്പോൾ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ആക്രമണം ആരംഭിച്ച ഉടൻ തന്നെ ഇറാനെതിരെ ഏകപക്ഷീയമായ നടപടി സ്വീകരിച്ചുവെന്ന് US state secretary Marco Rubio വ്യക്തമാക്കി. അമേരിക്കയ്ക്ക് ഇതിൽ പങ്കില്ല എന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. മേഖലയിൽ അമേരിക്കൻ സേനയെ സംരക്ഷിക്കുക മാത്രമാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. സ്വയം പ്രതിരോധത്തിന് ഈ നടപടി ആവശ്യമാണ് എന്ന് Israel വിശ്വസിക്കുന്നുവെന്നാണ് Israel ഞങ്ങളെ അറിയിച്ചതെന്ന് അമേരിക്ക പറയുന്നു. വെള്ളിയാഴ്ച രാവിലെ ഹീബ്രുവിലും ഇംഗ്ലീഷിലും വെവ്വേറെ പുറത്തിറക്കിയ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന: ആസന്നമായ ഒരു അസ്തിത്വ ഭീഷണി നമ്മൾ നേരിടുന്നു. ഈ ഭീഷണികൾ അടുത്ത തലമുറയ്ക്ക് വിട്ടുകൊടുക്കാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മളിപ്പോൾ നടപടിയെടുത്തില്ല എങ്കിൽ മറ്റൊരു തലമുറ ഇവിടെ ഉണ്ടാകില്ല. നമ്മളിപ്പോൾ നടപടിയെടുത്തില്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാകില്ല. 9 ആണവ ബോംബുകൾക്ക് ആവശ്യമായ യുറേനിയം ഇറാൻ സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്. സമീപമാസങ്ങളിൽ ആയുധവൽക്കരണത്തിലേക്ക് അവർ അടുത്തുവെന്നാണ് Israel പ്രധാനമന്ത്രി പറഞ്ഞത്. ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ ശേഖരം അവർ സ്വായത്തമാക്കി കഴിഞ്ഞു. ഈ മിസൈലുകൾ മിനിറ്റുകൾക്കുള്ളിൽ ഇറാനിൽ നിന്ന് ഇസ്രയേലിലെത്തും. ഓരോന്നിലും ഓരോ ടൺ സ്ഫോടക വസ്തുക്കളുണ്ട്. Israel മണ്ണ് പൂർണ്ണമായും തകർക്കുകയാണ് അവരുടെ ലക്ഷ്യം. 6 വർഷത്തിനുള്ളിൽ ഇത്തരത്തിൽ 20,000 മിസൈലുകൾ നിർമ്മിക്കാൻ ഇറാൻ പദ്ധതിയിട്ടു. അതുകൊണ്ട് തന്നെ അവ നീക്കം ചെയ്യാനും ഞങ്ങൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒരിക്കലും വീണ്ടും അതാണിപ്പോൾ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഹോളോകോസ്റ്റിൽ നിന്ന് ഉയർന്ന നിലവിളി ഉപയോഗിച്ച് ഇത് നെതന്യാഹു ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഇറാനെ അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. ചരിത്രത്തിന്റെ പാഠങ്ങൾ നമ്മൾ ആന്തരികവൽക്കരിച്ചിട്ടുണ്ട്. ഒരു ശത്രു നിങ്ങളെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് പറയുമ്പോൾ അവനെ വിശ്വസിക്കുക. ശത്രു നിങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവുകൾ വികസിപ്പിക്കുമ്പോൾ അവനെ തടയുക. അതുതന്നെയാണ് Israel എന്ന രാജ്യം ഇപ്പോൾ പ്രതിരോധത്തിനായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാനിയൻ ജനതയോട് നെതന്യാഹു ആവർത്തിച്ചു പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളല്ല, നിങ്ങളുടെ ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം. ഇതിനിടയിൽ ശക്തമായ പ്രതികരണവുമായി രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി രംഗത്തെത്തി. Israel സ്വയം കൈപ്പേറിയതും വേദനാജനകവുമായ വിധി നിശ്ചയിച്ചിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതവർക്ക് ലഭിച്ചിരിക്കുമെന്നാണ് ഖമനേയി പറയുന്നത്. ലോകം നടുങ്ങുന്ന തുടർ ആക്രമണങ്ങൾ ഇനി ഇറാൻ Israel യുദ്ധത്തിലുണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. എന്നാൽ ശത്രുവിന് നേർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിലും വേഗതയിൽ തിരിച്ചടിക്കുന്ന Israel യുദ്ധതന്ത്രങ്ങളാണ് ഇപ്പോൾ ലോകം കാണുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.